വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ ശുചീകരണ യജ്ഞങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മഴക്കാലം ആരംഭിച്ചതോടെ സാംക്രമിക രോഗങ്ങളും പകർച്ചവ്യാധികളും ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. ഇതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പ് പ്രത്യേകം നൽകുന്ന നിർദ്ദേശമാണ് ഓരോ വീടുകളിലും പൊതുസ്ഥലങ്ങളിലും മാലിന്യം പൂർണ്ണമായി നീക്കി രോഗങ്ങൾ പടരുന്നത് പരമാവധി ഒഴിവാക്കണം എന്നത്. ഇതിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ സംസ്ഥാന വ്യാപകമായി നടക്കുന്നത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അൻപത്തിയേഴാം മൈൽ റോഡ് സൈഡ് മുതലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. റോഡ് സൈഡിൽ അനധികൃതമായി നിക്ഷേപിച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു മാലിന്യങ്ങൾ എന്നിവ ടൗൺ വരെ നീക്കം ചെയ്യുകയാണ് ആദ്യഘട്ടത്തിൽ. ഇതിന്റെ ഭാഗമായി നടന്ന ഉദ്ഘാടന യോഗത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K D Ajith അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
രോഗ പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ ഇന്നു മുതൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, മഴക്കാലം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. മഴക്കാലം വരുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ മറ്റ് അസുഖങ്ങൾ, മറ്റു പനി ഉൾപ്പെടെയുള്ള, മറ്റ് കൊതുക് പരത്തുന്ന ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള രോഗങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശുചീകരണ പ്രവർത്തനങ്ങളാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്താനായിട്ട് ഇന്ന് തുടങ്ങുന്നത് നടത്താൻ തുടങ്ങുന്നത്.
തുടർന്ന് ഹരിതകർമ്മ സേനാ അംഗങ്ങളുടെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും ഉപയോഗിച്ചാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. വാർഡ് തലത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ഇതോടുകൂടി തുടക്കമായി. അൻപതോളം പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് vice president R Sreeraman, C D S chairperson, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. News bureau, Vandiperiyar.